മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായിട്ട് മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റിലോ ഓഹരി വിപണിയിലോ ഉള്ള നിക്ഷേപങ്ങൾ ലാഭകരമാകും. പക്ഷേ അത്തരം നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും വിദഗ്ധരുടെ ഉപദേശം തേടുക ഉചിതമാണ്. തൊഴിൽ രംഗത്ത് ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് അവയെ അതിജീവിച്ച് മുന്നോട്ട് പോകാനൊക്കെ തന്നെ സാധിക്കും. മൂലനക്ഷത്രക്കാർ, വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അഭിമുഖങ്ങളിലൊക്കെ തന്നെ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ സാധിക്കും. കുടുംബജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ശാശ്വതമായ പ്രശ്നങ്ങളായി മാറില്ല. പങ്കാളികളുമായി തുറന്ന് സംസാരിക്കുന്നതും പരസ്പരം മനസ്സിലാക്കുന്നതും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. മൂലനക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താനായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ശ്രമം അനിവാര്യമാണ്. ആരോഗ്യപരമായ കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എങ്കിലും ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വ്യായാമം മുടങ്ങാതെ ചെയ്യുക ആരോഗ്യത്തിന് ഉചിതമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പുതിയ വിഷയങ്ങളൊക്കെ പഠിക്കാനും കൂടുതൽ അറിവ് നേടാനും ഈ ആഴ്ച അനുകൂലമാണ്. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും നിലവിലുള്ള സൗഹൃദങ്ങൾ ശക്തിപ്പെടുത്താനും സാധിക്കും. ഈ ആഴ്ച യാത്രകൾ ഗുണകരമാകും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവസരങ്ങൾ ലഭിക്കും. അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കി കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സഹായിക്കും. മൂലം നക്ഷത്രക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. വിജയം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരാഴ്ച വളരെ മികച്ചതാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.